ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ നാളെ മുതൽ അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ഒരാഴ്ചയിലെ വിശേഷവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ദേവയാനി തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് ദേവയാനി തീരുമാനിച്ചു, അൻപത് ലക്ഷം രൂപ കൊടുത്തേ പറ്റൂ. തനിക്ക് കരള് നൽകിയ പെൺകുട്ടി ഏതാണെന്നൊന്നും അറിയില്ല, എങ്കിൽ പോലും തന്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി അൻപത് ലക്ഷം രൂപ കൊടുക്കണം. ഇനി അൻപത് ലക്ഷം രൂപയല്ല, നമ്മുടെ ദേവയാനിയുടെ സർവ്വ സ്വത്തുക്കളും കൊടുക്കാൻ തയ്യാറായിട്ടാണ് ദേവയാനി ഇരിക്കുന്നത്. ആ പെൺകുട്ടീനെ ഒന്ന് കണ്ടാ മതിയെന്നേ ഉള്ളൂ, പക്ഷേ നമ്മുടെ നയനയാണെന്ന് അറിയില്ല. അങ്ങനെ ആദർശ് വാക്കു കൊടുത്തിരിക്കുകയാണ്, അൻപത് ലക്ഷം രൂപ കൊണ്ട് കൊടുക്കാം. പക്ഷെ ആ കുട്ടി സ്വീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. ആ കുട്ടിക്കോ ആ കുട്ടിയുടെ ഭർത്താവിനോ ആ കുട്ടിയുടെ വീട്ടുകാർക്കോ ഇതൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ ഒരു അമ്പത് ലക്ഷം രൂപ കൊടുക്കുന്നത് അറിഞ്ഞിട്ട് അനാമിക നെഞ്ചിൽ കൈവച്ചിരിക്കുക. അയ്യോ, അമ്പത് ലക്ഷം രൂപ നമ്മുടെ അനാമികയ്ക്ക് അങ്ങാണം കിട്ടുമായിരുന്നെങ്കിലോ, ഓ കരള് കൊടുത്താ മതിയായിരുന്നു, പോട്ടെ രക്തമെങ്കിലും കൊടുത്താ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി നേരെ ഫോൺ വിളിക്കാൻ കേട്ടോ. എങ്ങോട്ടേക്കാ എന്തെങ്കിലും മുള്ളിയാൽ തെറിക്കുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വിളിക്കുന്നത് രേവതീനെയാണ്. അങ്ങനെ രേവതീനെ ഫോൺ വിളിച്ച് പറയുകയാണ്, അയ്യോ അമ്മേ, ഇവിടെ ഒരു വലിയ പ്ലാനിങ് ഒക്കെ നടത്തിയിരിക്കുകയാണ്, അൻപത് ലക്ഷം രൂപ ആ പെണ്ണിന് കൊടുക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ, ആ നീ ഒരു കാര്യം ഓർക്കണം, അല്ല നിനക്കേ അന്ന് ഇതൊക്കെ ചെയ്യത്തില്ലായിരുന്നോ, പിന്നെ കരള് പകുത്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്റെ പൊന്നമ്മേ, അതത്രയ്ക്ക് വലിയ നിസ്സാര കാര്യമല്ലാണോ, എന്നെ കിട്ടത്തില്ല കരളൊന്നും കൊടുക്കാന്. പിന്നെ എനിക്കിപ്പോ തോന്നുന്നുണ്ട് വേണമെങ്കിൽ നമുക്ക് ബ്ലഡ് കൊടുക്കായിരുന്നു, എങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും കിട്ടിയേനെ അല്ലേ അമ്മേന്ന് പറഞ്ഞപ്പോ ഇനിയിപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, കൊടുത്തു. അതിപ്പോ ആരാണെന്ന് നമുക്കറിയില്ല. ഏതായാലും കൊടുത്ത ആ പെണ്ണിന് ഓ ലോട്ടറി അടിച്ച പോലെ തന്നെയാ. ഏയ് ലോട്ടറി അടിച്ച പോലെ ഒന്നും അല്ലമ്മേ, കാരണം ആ പെണ്ണിന് ഈ അമ്പത് ലക്ഷം രൂപ വേണ്ട, അതിന്റെ ഭർത്താവിന് ഈ അമ്പത് ലക്ഷം രൂപ വേണ്ടെന്ന് തന്നെയാ പറയുന്നത്. അതുകൊണ്ട് ലോട്ടറി അടിച്ചു എന്നൊന്നും നമ്മള് പറയേണ്ട കാര്യമില്ല. ആ പെൺകുട്ടി മേടിക്കാൻ പോകുന്നില്ല. ശോ, നമ്മക്കങ്ങണമാ കിട്ടിയിരുന്നെങ്കിൽ എന്റെ അമ്മേ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേനെ. പിന്നെ ഇന്ന് വല്യമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു, എന്തൊക്കെയോ കുറെ സ്വർണങ്ങളൊക്കെ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. നയനയ്ക്ക് മുത്തശ്ശി മുത്തശ്ശന് സ്വർണം കൊടുത്തില്ലേ? ആ അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറെ സ്വർണം കിട്ടുന്നാ തോന്നുന്നത്. ഉം കിട്ടട്ടെ കിട്ടട്ടെ മോളെ, കിട്ടുന്നതെല്ലാം ഇങ്ങ് കൊണ്ടുപോരെ. പിന്നെ ഇനി സ്വർണം കിട്ടിയിട്ടുണ്ടെങ്കിലും നയ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ അമ്മയ്ക്കും അച്ഛനും തരാൻ പോകുന്നില്ല. കടമെല്ലാം കൂടെ വലിച്ചു വെച്ചിട്ടേ വേണമെങ്കിൽ അതങ്ങ് വീട്ടിക്കോ. സ്വർണം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാ. ആദ്യം കിട്ടിയ സ്വർണത്തിൽ പകുതി മുക്കാലും ഞാൻ തന്നു. ഇനി കിട്ടുന്ന സ്വർണത്തിൽ ഒരു നയാ സ്വർണം, ഒരു ഗ്രാം സ്വർണം പോലും ഞാൻ തരത്തില്ല. ഏതായാലും അച്ഛനോട് ആ വിവരം ഒന്ന് പറഞ്ഞേരെ, ഇനി സ്വർണം കിട്ടുമ്പോ ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കരുതെന്ന്, കടം ഒന്നും വലിച്ചു വെക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും സ്വപ്നങ്ങളൊക്കെ കാണുമോ, സ്വർണ്ണമൊക്കെ കിട്ടൂലോ അനാമികയ്ക്ക്. ഈ സമയം അനാമിക ആ ഒരു അമ്പത് ലക്ഷത്തിന്റെ കഥ ജാനകി, ജലജ, അഭി, അനി അങ്ങനെ എല്ലാവരോടും ഓടി നടന്ന് പറഞ്ഞ് ഫ്ലാഷ് ആക്കുകയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു അമ്പത് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അമ്പത് ലക്ഷം രൂപ കൊടുക്കട്ടെ, അത് കരള് കൊടുത്തവർക്കല്ലേ കൊടുക്കുന്നത്, അവര് മേടിക്കുകയോ മേടിക്കാതിരിക്കുകയോ, നീ എന്തിനാ അതിന് കുശുമ്പും അസൂയയും കാണിച്ച് നടക്കുന്നത് അനാമികെ എന്നിങ്ങനെ അനാമികയോട് അനി ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ജലജയ്ക്കാണെങ്കിൽ ഒരു ഇരിക്കപ്പുറത്തില്ല. ഓ എന്റെ എന്റെ ബ്ലഡ് ഗ്രൂപ്പ് അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് വല്ലതും ആയിരുന്നെങ്കിൽ ഞാൻ കരള് കൊടുത്തേനെ, എങ്കിൽ പിന്നെ എനിക്ക് അമ്പത് ലക്ഷം കിട്ടത്തില്ലായിരുന്നോ? എങ്കിലും ആ കരള് കൊടുത്തത് ആരായിരിക്കും അനാമിക മോളെ? ശോ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്താലോ? ഉം മോളൊരു കാര്യം ചെയ്യേ, മോള് കരള് കൊടുത്തത് അങ്ങോട്ട് പറയേ, അപ്പൊ പിന്നെ മോക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടൂലോ. ഉം ഞാൻ കരള് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ അപ്പച്ചി ശരിയാവുന്നത്? അതൊന്നും ശരിയാവത്തൊന്നുമില്ല. ആദർശേട്ടനൊക്കെ അറിയാം ആരാ കരള് കൊടുത്തതെന്ന്, കണ്ടിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പൊ ഞാൻ അതിന്റെ പേരും പറഞ്ഞിട്ട് ഇനിയിപ്പം അമ്പത് ലക്ഷം രൂപ വാങ്ങേണ്ട കാര്യമൊന്നും എനിക്കില്ല. ആ അമ്പത് ലക്ഷം രൂപയൊക്കെ എനിക്ക് വെറും അഞ്ച് രൂപ പോലെയാ. എന്റെ അച്ഛനും അമ്മയും എനിക്ക് ആവശ്യത്തിന് സ്വയം സമ്പാദിച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുണു കുണെന്ന് ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ് കേട്ടോ. എവിടെന്ന് ഒരു വക പോലും ഇല്ല. ഏതായാലും ഈ പൈസയായിട്ട് നമ്മുടെ ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഏതായാലും നയനയുടെ അടുത്ത് ഈ പൈസ കൊണ്ടുവന്ന് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയന സ്വീകരിക്കുവോ? ഒരിക്കലും നയന സ്വീകരിക്കില്ല. ഏതായാലും നമ്മുടെ നയനയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ആദർശ് പറയുന്നത്, കരള് കൊടുത്ത പെൺകുട്ടിക്ക് കൊടുക്കാനാന്നും പറഞ്ഞിട്ട് എന്റെ അമ്മായിയമ്മ തന്നതാ. ഇതെന്റെ അമ്മായിയമ്മ ആദ്യം അങ്ങനെയല്ല കേട്ടോ പറയുന്നത്, എന്റെ അമ്മായിയമ്മ ദേ സ്നേഹ നിന്റെ അമ്മായിയമ്മ സ്നേഹത്തോടെ തന്ന പൈസയാണ് ഈ അമ്പത് ലക്ഷം രൂപ നിനക്ക് തരണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പെട്ടെന്ന് നയന ചോദിച്ചു, ഏ അമ്പത് ലക്ഷം രൂപ എനിക്ക് തരണമെന്നോ? അതെന്താ അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? അതോ ഇനി ആദർശേട്ടൻ അമ്മയോട് പറഞ്ഞോ ഞാൻ ആ കരള് തന്നതെന്ന്? ഹേയ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, നിനക്കായിട്ടല്ല ഇത് തന്നത്. കരള് കൊടുത്ത പെൺകുട്ടി ഏതാണെന്ന് അമ്മയ്ക്കറിയില്ലല്ലോ. ആ പെൺകുട്ടിക്ക് ഈ അമ്പത് ലക്ഷം രൂപ കൊടുക്കണമെന്നും ഇനി ആ പെൺകുട്ടിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അതെല്ലാം സാധിച്ചു കൊടുക്കാൻ അമ്മയ്ക്ക് തയ്യാറാണെന്നും ഒക്കെ അമ്മ പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനാ നയനെ, ഇതൊന്നും അമ്മയ്ക്ക് അറിയില്ലല്ലോ. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇതൊക്കെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഒരുപാട് സ്നേഹിക്കാൻ ചാൻസ് ഉണ്ട്. ഈ സത്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറഞ്ഞാലോ എന്ന് ഞാൻ ചിന്തിച്ചു പോവാ. പിന്നെ ഒരു പരിധി വരെ എനിക്ക് അമ്മേനെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. പക്ഷേ അമ്മയുടെ അസുഖങ്ങളെല്ലാം മാറിക്കഴിഞ്ഞ് നടക്കാറാകുമ്പം അമ്മയ്ക്ക് ആ പെൺകുട്ടീനെ കാണണമെന്ന് തന്നെ അമ്മ പറയുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്ന എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറഞ്ഞു, മോളെ നയന മോളെ, നീ കരൾ കൊടുത്തതെന്ന് പറഞ്ഞാലും ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അങ്ങനെയെങ്കിലും നിന്നെ നിന്റെ അമ്മായിയമ്മ സ്നേഹിക്കുന്ന ഞങ്ങൾക്കൊന്ന് കാണാൻ സാധിക്കില്ലേ? വേണ്ടമ്മേ, അങ്ങനെ ഒരു ഒരു അവിത ഔദാര്യം എനിക്ക് വേണ്ട, അതിന്റെ കാര്യം എനിക്കില്ല. എന്റെ അമ്മായിയമ്മ എന്നെ അറിഞ്ഞ് സ്നേഹിക്കണം, അല്ലാതെ കരള് കൊടുത്തു എന്ന് പറഞ്ഞ് എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും സ്നേഹാവില്ല. അത് ചിലപ്പം അമ്മ ചെയ്യുന്ന ആ ഒരു നന്ദി, അല്ലെങ്കിൽ അമ്മ ചെയ്യുന്ന ഒരു പ്രത്യുപകാരം, അതൊക്കെയായിട്ട് എനിക്ക് തോന്നത്തുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും വേണ്ട, കരള് കൊടുത്തത് ഞാനാണെന്ന് ഒരിക്കലും അമ്മ അറിയാൻ പാടില്ല. അല്ലാതെ എൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കണം, ഞാന് ആരാണെന്ന് എൻ്റെ അമ്മായിയമ്മ തിരിച്ചറിയണം. ആ ഒരു നിമിഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനിയിപ്പം ആ നിമിഷം ഈയിടെ ഒന്നും സംഭവിച്ചില്ലെങ്കിലും ആദർശേട്ടാ ഞാൻ കാത്തിരിക്കാൻ തയ്യാറാ. ഇനിയിപ്പം ആദർശേട്ടനും ഞാനും ഒരുമിക്കണമെങ്കിൽ അമ്മ അമ്മ അതിന്റെ ഒരു കാരണക്കാരിയാണെങ്കിൽ ഓക്കെ, എനിക്ക് കുഴപ്പമില്ല, ആദർശേട്ടനും ഞാനും ഒരുമിക്കണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ പോകാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ആദർശേട്ടൻ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടല്ലോ, വേണ്ടുവോളം സ്നേഹം എനിക്ക് ആദർശേട്ടൻ തരുന്നുണ്ടല്ലോ, അത് മതി. പിന്നെ ബാക്കി കാര്യം പിന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഈ അമ്പത് ലക്ഷം രൂപ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം നമ്മുടെ നയന പറയുന്നുണ്ട്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, ഈ അമ്പത് ലക്ഷം രൂപ അനാഥാലയത്തിന് വല്ലതും കൊണ്ടു കൊടുക്ക, ഏഹ് അങ്ങനെയാവുമ്പോ കുഴപ്പമില്ലല്ലോ, അമ്മ അമ്മയോട് പറയണ്ട ഞാൻ സ്വീകരിച്ചു എന്ന് അമ്മ അമ്മ അങ്ങനെ അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോ ഹേയ് അത് ശരിയാവില്ല, കള്ളം പറയുന്നത് ശരിയല്ല, പ്രത്യേകിച്ച് ഞാൻ ഈ മാല ഇട്ട ഒരു സമയത്ത് അങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല നയനെ. ഏതായാലും എന്റെ അമ്മയുടെ ആശ്വാസത്തിന്, അമ്മയുടെ ഒരു ഇതിന് ഈ അമ്പത് ലക്ഷം രൂപ നിന്റെ കയ്യിൽ ഇരിക്കുന്നത് തന്നെയാ നല്ലത്. കാരണം അമ്മ ഇനിയിപ്പം ഉടനെ ഒന്നും നിന്നെ തിരക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ ഇത് മേടിക്കാതിരുന്നാൽ അമ്മ നിന്നെ തിരക്കി തിരക്കി പിടിച്ച് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാവും പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദനും പറയുന്നുണ്ട്, അത് ശരിയാ, ഏതായാലും മോളൊരു കാര്യം ചെയ്യാ, ഇത് ഞങ്ങൾക്ക് വേണ്ട, മോളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടേരെ, മോളുടെ അക്കൗണ്ടിലേക്ക് കിടക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വരുമ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും എടുക്കാലോ, അല്ലെങ്കിൽ വേണ്ട, സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരുമ്പം അത് ദേവയാനിക്ക് തന്നെ തിരിച്ചു കൊടുക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതേ സമയം ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ നയനയ്ക്ക് കുറച്ച് മെഡിസിന്റെ ഒരു ആവശ്യം വരികയാണ് കേട്ടോ. മെഡിസിന്റെ ആവശ്യം എന്ന് പറഞ്ഞാല് നയനയുടെ മെഡിസിൻ അങ്ങോട്ട് തീർന്നുപോയി. അപ്പൊ നയനയുടെ മെഡിസിൻ തീർന്നുകൊണ്ട് നയന നേരെ ഫോൺ വിളിച്ച് പറയുകയാണ് ആരോട്, ആദർശിനോട്, എനിക്ക് മരുന്ന് ഇങ്ങനെ ഇല്ലായിരുന്നു ആദർശേട്ടാന്ന് പറഞ്ഞു. അപ്പൊ ആദർശ് ഓഫീസിൽ. അപ്പൊ ആദർശ് പറഞ്ഞു, അയ്യോ ഞാനും ഓഫീസിലാണല്ലോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യോ, ആരോട് ആരുടെയെങ്കിലും കയ്യില് മരുന്നൊന്ന് കൊടുത്തു വിടുവോ? ആ എങ്കിൽ പിന്നെ ഞാൻ അനിയുടെ കയ്യിൽ കൊടുത്തു വിടാം. അയ്യോ അനിയുടെ കയ്യിൽ കൊടുത്തു വിടണ്ടായിരുന്നു. ഹേയ് അതൊന്നും സാരമില്ല, മരുന്നിന്റെ കാര്യമാ, താൻ കറക്റ്റ് മരുന്ന് കഴിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല, ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല, ആന്റിബയോട്ടിക്കാ താൻ എടുത്തോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം, അവനോട് പറഞ്ഞ് മരുന്ന് കൊടുത്തു വിടാന്ന് പറയുകയാണ്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മുടെ അനിയാണെ മരുന്നൊക്കെ ആയിട്ട് നേരെ ചെല്ലുകയാണ് എങ്ങോട്ടേക്ക്, നമ്മുടെ ആഹ് നയനയുടെ വീട്ടിലേക്ക്. അപ്പൊ അതിനു മുമ്പായിട്ട് അവിടെ ചില പൊട്ടിച്ച് തെറികളും ചീറ്റലുകളൊക്കെ നടന്നു. നമ്മുടെ അനാമിക അറിഞ്ഞു ഈ മരുന്ന് കൊണ്ടു കൊടുക്കാൻ പോകുന്ന വിവരം. അതുകൊണ്ട് തന്നെ അനാമിക അതൊരു വലിയ ഭൂകമ്പമാക്കി മാറ്റുകയാണ് കേട്ടോ. എവിടെ, അനന്തപുരി തറവാട്ടില് ആദർശേട്ടൻ പോകുന്നുണ്ടല്ലോ അവളെ കാണാനും എടുക്കാനും ഒക്കെ, പിന്നെ എന്തിനാണ് എപ്പോഴും എപ്പോഴും അനി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്, അനി കാണാൻ ചെല്ലുന്നത് നന്ദുവിനെയാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഭയങ്കര ഭൂകമ്പം ഉണ്ടാക്കുകയാണ് അനാമിക. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹ് നമുക്ക് അനാമിക ആയോണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ വേറൊരു പെണ്ണാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തേനെ. കാരണം എപ്പോഴും എപ്പോഴും ഒരു കാമുകിയുള്ള വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പെണ്ണിനും അത് സഹിക്കില്ല തന്റെ ഭർത്താവ് പോകുന്നത്, അത് വേറെ കാര്യം. എങ്കിൽ ഈ അനാമികയ്ക്ക് അങ്ങനെ ഒരു സ്നേഹമൊന്നും ഇല്ലല്ലോ അനിയോട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അനാമികേനെ തന്നെ കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഏതായാലും അനാമികയും ജലജയും ജാനകിയും കൂടി ഒരു തീരുമാനം എടുക്കുകയാണ്. ഉം അവൻ എന്തിനാ പോയതെന്ന് അറിയണമല്ലോ നമുക്ക്. അവൻ എന്തിനാ ആദ്യം ഈ മെഡിസിനാ പോയതെന്ന് അറിയ അറിയത്തില്ല, മെഡിസിൻ കൊടുക്കാനാ പോയതെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ എന്തിനാ പോയതെന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞ് എന്താ ചെയ്യുന്നത്, നമ്മുടെ അനിയുടെ പുറകെ അങ്ങോട്ട് പോവുകയാണ്. അനിയുടെ പുറകെ അനീനെ പിന്തുടർന്ന് അനി അവിടെ പോയി ആരെ കാണുന്നു എടുക്കുന്നു എന്നൊക്കെ അറിയണമല്ലോ. അപ്പം ജലജയുടെയും അഭി ജലജയുടെയും ജാനകിയുടെയും നിർദ്ദേശപ്രകാരമാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ജാനകിയും ജലജയും അഭിയല്ല കേട്ടോ, സോറി, ജാനകിയുടെയും ജലജയുടെയും അനാമികയും കൂടിയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അനി പോകുന്നു. അനി ചെന്നിട്ട് അനി ചെല്ലുമ്പോ തന്നെ അവിടെ നന്ദു ആണ് കേട്ടോ ഇറങ്ങി വരുന്നത്. അപ്പൊ നന്ദുവിനെ ഇറങ്ങി വന്ന് നന്ദുവിന് ഇങ്ങനെ മെഡിസിൻ കൊടുക്കുകയാണ്. ഇതാ ചേച്ചിയുടെ മെഡിസിനാന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഈ ഒരു സമയത്താണ് അനാമികയും നമ്മുടെ ജലജയും ജാനകിയും കൂടി അവിടെ വന്നിറങ്ങുന്നത്. അയ്യോ, പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, അവിടെ പൊടി പൂരം അല്ലായിരുന്നോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നയന ഇറങ്ങി വന്നു. അപ്പൊ നയനയെ കണ്ടു കഴിയുമ്പം ആകെ മൊത്തം കണ്ടു കഴിയുമ്പോ പഴയ നയന അല്ലല്ലോ, ശരീര ആ ശരീരത്തിന് അതിൻ്റെതായ തളർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനിൽ ഇവിടെ വഴക്ക് കൂടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ അതിനിടയിൽ നമ്മുടെ നയന ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇവക്ക് എന്താ കുഴപ്പം, ഇവക്ക് എന്താ ഇത്രയ്ക്ക് രോഗം, ഇവരെ ഇവളെന്താ മാറാരോഗി വല്ലോ ആണോ, ഇവക്ക് മരുന്ന് മെഡിസിനൊക്കെ കൊണ്ടു കൊടുക്കാനായിട്ട് ഇനിയിപ്പൊ ഞങ്ങൾ അറിയാതെ കരട് മാറ്റി വെച്ചത് ഇവളുടെ ആണോ എന്നൊരു ചോദ്യം കൂടെ ചോദിച്ചു. ഞെട്ടി തകർന്നു പോയില്ലേ. ഇതിനിടയ്ക്ക് അനാമിക എന്ത് ചെയ്തു, അനാമിക അങ്ങോട്ട് കേറി ചെന്നിട്ട് നമ്മുടെ നയനയെ അങ്ങോട്ട് തള്ളി വിടാനും തുടങ്ങി. നയനയുടെ വയറിൽ അങ്ങാണ്ട് പിടിക്കും അങ്ങാണ്ട് ചെയ്തു ഇങ്ങനെ തള്ളിയപ്പം നയനയുടെ വയറ് പിടിച്ച് നയനയ്ക്ക് അങ്ങോട്ട് വേദന സഹിക്കാൻ പറ്റില്ല. നന്ദു നോക്കിക്കൊണ്ട് നിൽക്കുവോ ഇത്, എനിക്ക് നിന്റെ ഭർത്താവിനെ ഇവിടെ കയറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ ഭർത്താവ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പാടി, നിന്റെ കഴിവില്ലായ്മയാടി, നിന്റെ ഭർത്താവിനെ നിലയ്ക്ക് നിർത്തേണ്ടത് നീയാ. ഇങ്ങനെ നിന്റെ ഭർത്താവ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ തന്നെ അത് നിന്റെ കഴിവില്ലായ്മയാ, ആദ്യം നീ നേരെ ചൊവ്വയാകാൻ നോക്ക, നിന്റെ ഭർത്താവിനെ നീ നിലയ്ക്ക് നിർത്താൻ നോക്ക, അല്ലാതെ ഇവിടെ കിടന്നൊന്നും കളിക്കണ്ട. എന്റെ ചേച്ചിനെ നീ എന്താടി ചെയ്തതെന്നും പറഞ്ഞ് ചെപ്പ കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തു. നമ്മുടെ അനാമിക സത്യമായിട്ട് തെറിച്ചങ്ങ് പോയി വീണു കേട്ടോ. അത് നിങ്ങൾ കണ്ടു കാണും കേട്ടോ. നല്ലൊരു ഒന്നൊന്നര ഉഗ്രനടി തന്നെയായിരുന്നു അനാമികയ്ക്കിട്ട് കിട്ടിയത്. നന്ദു ഒരൊറ്റ പൊട്ടീര് കൊടുത്തു എന്താണ്ട് തീർച്ചങ്ങോട്ട് വീണു. എന്നെ തല്ലിയോടി, നീ എന്നെ തല്ലിയോടി എന്ന് പറഞ്ഞ ഏതാണ്ട് അപസ്മാരം പിടിച്ച പിള്ളേരെ പോലെ എണീറ്റ് അവിടെ നിന്ന് വിറഞ്ഞ് തുള്ളുന്നുണ്ട്. അപ്പോഴത്തേക്കും ജാനകി അങ്ങ് ചെന്നിട്ട് നീ എന്താടി കാണിച്ചത്, നീ എന്റെ മരുമോളുടെ മേത്ത് കൈ വെക്കാറായോടി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അനി പറഞ്ഞു മിണ്ടി പോകരുത്, അല്ല ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണെന്ന് പറഞ്ഞു. ആരോട് ചോദിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നത്, ഞാൻ എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, അത് കൂടുതൽ തീരുമാനിക്കാൻ എന്റെ ഭാര്യയും വരണ്ട, എന്റെ അമ്മയും വരണ്ട, ദേ അപ്പച്ചിയും വരണ്ട, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഏതായാലും അവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടായിട്ടാണ് പോകുന്നത്. ഇതിന്റെ ബാക്കിയാണ് കേട്ടോ അനന്തപുരി ചെന്നിട്ട് നമ്മുടെ അനാമിക തീർക്കുന്നത്. രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ. ഇവന് ഇവൻ നോക്കി നിൽക്കേ, ഏ ഇവന്റെ ഭാര്യയല്ലേ ഞാൻ, അവള് തള്ളി എന്നെ തള്ളിയപ്പോ ഇവനൊന്നും പറഞ്ഞില്ല, സപ്പോർട്ട് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി കേട്ടോ. ഏതായാലും അനാമികേനെ അനാമികേനെ അല്ല നന്ദുവിനെ വഴക്ക് പറയുന്നുണ്ട്. ഇവരെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ടായിരുന്നു, അത് ചെയ്യണ്ടായിരുന്നു, അത് മോശമായി പോയി, അത് അനന്തപുരിയിൽ അറിഞ്ഞാലും അതൊരു നാണക്കേടല്ലേ, നീ ക്ഷമ ചോദിക്കണം എന്ന് തന്നെയാണ് നന്ദുവിനോട് പറയുന്നത്. അപ്പം ഈ വക കുറച്ച് അലമ്പ് കേസൊക്കെയാണ് നടക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് നാളെ വിശേഷം ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. നാളെ വിശേഷം ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വിശേഷം ഇല്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതൊക്കെ തിങ്കളാഴ്ച ആയിരിക്കും വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ രാവിലെ വിശേഷം ഉണ്ടെങ്കിൽ ഇന്ന് നാളെ വിശേഷം ഉണ്ടെങ്കിൽ രാവിലെ തന്നെ ഫുൾ വിശേഷവുമായിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും tata, bye bye and good night.